നമസ്കാരം. ഭൂമിയിൽ നിന്ന് ദശലക്ഷക്കണക്കിന് പ്രകാശവർഷം അകലെ സ്ഥിതി ചെയ്യുന്ന സൗരയൂഥത്തിന് പുറത്തുള്ള ഗ്രഹങ്ങളെക്കുറിച്ചുള്ള പഠനം എന്നും ശാസ്ത്രലോകത്തിന് വിസ്മയമാണ്. നക്ഷത്രങ്ങളോട് അതിസമീപം ഭ്രമണം ചെയ്യുന്ന, കൊടും ചൂടിൽ ഉരുകിക്കിടക്കുന്ന ഗ്രഹങ്ങളിൽ അന്തരീക്ഷം ഉണ്ടാകുവാൻ സാധ്യത ഇല്ല എന്നായിരുന്നു ദീർഘകാലമായി ജ്യോതിശാസ്ത്രജ്ഞർ വിശ്വസിച്ചിരുന്നത്. എന്നാൽ നാസയുടെ ജെയിംസ് വെബ് ബഹിരാകാശ ടെലസ്കോപ്പ് നൽകിയ പുതിയ വിവരങ്ങൾ ഈ ധാരണകളെ പാടെ തിരുത്തിക്കുറിച്ചിരിക്കുകയാണ്. TOI-561 b എന്ന് പേരിട്ടിരിക്കുന്ന ഒരു super-earth ഗ്രഹത്തെ ചുറ്റി കട്ടിയുള്ള അന്തരീക്ഷം നിലനിൽക്കുന്നുണ്ടെന്ന കണ്ടെത്തൽ പ്രപഞ്ച വിജ്ഞാനീയത്തിൽ പുതിയൊരു അധ്യായം തന്നെ തുറന്നിരിക്കുകയാണ്. കാർണഗി ഇൻസ്റ്റിറ്റ്യൂഷൻ ഫോർ സയൻസിലെ ശാസ്ത്രജ്ഞരുടെ നേതൃത്വത്തിൽ നടത്തിയ ഈ പഠനം the astrophysical journal ലെറ്റേഴ്സിലാണ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഭൂമിയുടെ ഇരട്ടി പിണ്ഡമുള്ള ഈ പാറക്കൂട്ടം നിറഞ്ഞ ഗ്രഹം അതിന്റെ നക്ഷത്രത്തോട് വളരെ അടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ സൗരയൂഥത്തിലെ ബുധൻ സൂര്യനെ ചുറ്റുന്നതിനേക്കാൾ 40 മടങ്ങ് അടുത്താണ് TOI-561 b അതിന്റെ നക്ഷത്രത്തെ ഭ്രമണം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ ഒരു വർഷമെന്നത് വെറും 10.56 മണിക്കൂർ മാത്രമാണ്. ഗ്രഹത്തിന്റെ ഒരു വശം എപ്പോഴും നക്ഷത്രത്തിന് അഭിമുഖമായി നിൽക്കുന്നതിനാൽ അവിടെ അത്യുഷ്ണവും മറുഭാഗത്ത് നിത്യമായ ഇരുട്ടുമാണ് അനുഭവപ്പെടുന്നത്. ഇത്രയും വലിയ താപനിലയിൽ ഏതൊരു ഗ്രഹത്തിന്റെയും അന്തരീക്ഷം ബാഷ്പീകരിക്കപ്പെട്ട് പോകേണ്ടതാണ് എങ്കിലും TOI-561 b അതിനെ അതിജീവിച്ചിരിക്കുന്നു എന്നത് ശാസ്ത്രജ്ഞരെ അത്ഭുതപ്പെടുത്തുന്നു. സാധാരണഗതിയിൽ നക്ഷത്രത്തോട് ഇത്രയും അടുത്ത് നിൽക്കുന്ന ചെറിയ ഗ്രഹങ്ങൾക്ക് അവ രൂപപ്പെടുന്ന സമയത്തുള്ള ഗ്യാസ് പാളികൾ നിലനിർത്തുവാൻ കഴിയില്ല. എന്നാൽ TOI-561 bയുടെ നക്ഷത്രം നമ്മുടെ സൂര്യനേക്കാൾ ഇരട്ടി പ്രായമുള്ളതാണ് എന്നതാണ് ഇതിലെ മറ്റൊരു പ്രധാന സവിശേഷത. ഈ ഗ്രഹത്തിന്റെ സാന്ദ്രത പ്രതീക്ഷിച്ചതിനേക്കാൾ കുറവാണെന്നും ശാസ്ത്രജ്ഞർ കണ്ടെത്തിയിരുന്നു. ഇതിന് രണ്ട് കാരണങ്ങളാണ് അവർ മുൻപോട്ട് വച്ചത്. ഒന്ന്, അതിന്റെ ഉള്ളിലെ ഇരുമ്പിന്റെ അളവ് കുറവാകാം, അല്ലെങ്കിൽ ഗ്രഹത്തിന് ചുറ്റും കട്ടിയുള്ള ഒരു വാതക ആവരണമുണ്ടാകാം. ജെയിംസ് വെബ് ടെലസ്കോപ്പിലെ near-infrared spectrograph ഉപയോഗിച്ച് നടത്തിയ നിരീക്ഷണങ്ങൾ രണ്ടാമത്തെ സാധ്യതയെ ശരിവെക്കുന്നതായിരുന്നു. ഗ്രഹത്തിന്റെ പകൽവശത്തെ താപനില അളന്നപ്പോൾ അത് ഏകദേശം 1800 ഡിഗ്രി സെൽഷ്യസ് ആണെന്ന് കണ്ടെത്തി. ഒരന്തരീക്ഷവും ഇല്ലാത്ത പാറക്കൂട്ടം മാത്രമായിരുന്നു ഈ ഗ്രഹമെങ്കിൽ താപനില 2700 ഡിഗ്രി സെൽഷ്യസിനോട് അടുക്കുമായിരുന്നു. ഇത്രയും വലിയ താപവ്യത്യാസം വരാൻ കാരണം ഗ്രഹത്തിന് ചുറ്റുമുള്ള കട്ടിയുള്ള അന്തരീക്ഷമാണ്. ശക്തമായ കാറ്റുകൾ പകൽവശത്തെ ചൂടിനെ രാത്രി വശത്തേക്ക് എത്തിക്കുന്നതിനാലാണ് പകൽവശത്ത് ചൂട് കുറയുവാൻ കാരണം. ജലബാഷ്പം, ഓക്സിജൻ, കാർബൺ ഡൈ ഓക്സൈഡ് തുടങ്ങിയ വാതകങ്ങൾ ഈ അന്തരീക്ഷത്തിൽ അടങ്ങിയിരിക്കാമെന്നും സ്പെക്ട്രോം ഡാറ്റ സൂചിപ്പിക്കുന്നു.
ഈ ഗ്രഹത്തെ ശാസ്ത്രജ്ഞർ നനഞ്ഞ ലാവാ പന്ത് എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഗ്രഹത്തിന്റെ ഉപരിതലം മുഴുവൻ ഉരുകിയ ലാവാ സമുദ്രങ്ങളാണെങ്കിലും അതിനു മുകളിൽ ബാഷ്പശീലമുള്ള മൂലകങ്ങൾ അടങ്ങിയ ഒരു അന്തരീക്ഷമുണ്ട്. ഈ ലാവയും അന്തരീക്ഷവും തമ്മിൽ ഒരു സന്തുലിതാവസ്ഥ നിലനിൽക്കുന്നുണ്ടാകാം. അന്തരീക്ഷത്തിൽ നിന്ന് വാതകങ്ങൾ ബഹിരാകാശത്തേക്ക് നഷ്ടപ്പെടുമ്പോൾ തന്നെ ഗ്രഹത്തിന്റെ ഉള്ളിലെ ലാവാ സമുദ്രത്തിൽ നിന്ന് പുതിയ വാതകങ്ങൾ പുറത്തേക്ക് വന്ന് അന്തരീക്ഷത്തെ പോഷിപ്പിക്കുന്നുണ്ടാകാം. ഭൂമി രൂപപ്പെട്ടതിനേക്കാൾ വളരെ മുൻപേ പ്രപഞ്ചത്തിന്റെ ആദ്യകാലങ്ങളിൽ രൂപപ്പെട്ട ഗ്രഹങ്ങളുടെ സ്വഭാവം മനസ്സിലാക്കുവാൻ ഈ കണ്ടെത്തൽ സഹായിക്കുമെന്നതിൽ സംശയമില്ല. കാർണഗിയിലെ ജൊഹന്ന ടെസ്ക, നിക്കോൾ വാലക് എന്നിവരുടെ നേതൃത്വത്തിൽ നടന്ന ഈ ഗവേഷണം പ്രപഞ്ചത്തിലെ ഗ്രഹപരിണാമത്തെക്കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാടുകളെ തന്നെ മാറ്റിമറിക്കുന്നതാണ്. വരും മാസങ്ങളിൽ ഈ ഗ്രഹത്തെക്കുറിച്ച് കൂടുതൽ പഠനങ്ങൾ നടത്തുവാനും അവിടുത്തെ താപനിലയുടെ കൃത്യമായ ഭൂപടം തയ്യാറാക്കുവാനും അന്തരീക്ഷത്തിലെ മൂലകങ്ങളുടെ അളവ് തിട്ടപ്പെടുത്തുവാനും ശാസ്ത്രജ്ഞർ പദ്ധതിയിടുന്നുണ്ട്. അതിതീവ്രമായ ചൂടിലും അന്തരീക്ഷം നിലനിർത്തുവാൻ ഗ്രഹങ്ങൾക്ക് സാധിക്കുമെന്ന ഈ കണ്ടെത്തൽ ജീവൻ നിലനിൽക്കാൻ സാധ്യതയുള്ള മറ്റ് ഗ്രഹങ്ങളെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾക്ക് പുതിയ ദിശാബോധം നൽകുക തന്നെ ചെയ്യും. Web desk Tatwamayi News.